ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടി മാരത്തോൺ ചർച്ചകളിലാണ് ബിജെപി നേതൃത്വം നൽകുന്ന എൻഡിഎ. കൂട്ടുകക്ഷി സർക്കാരിൽ നിർണായകമായ ടിഡിപിക്കും ജെഡിയുവിനും ലോക്സഭാ സ്പീക്കർ കസേരയിൽ നോട്ടമുള്ളതിനാൽ അനുരഞ്ജനത്തിലൂടെ കാര്യസാധ്യത്തിനായുള്ള ശ്രമത്തിലാണ് ബിജെപി. 2014-ലും 19-ലും കിട്ടിയ മൃഗീയ ഭൂരിപക്ഷത്തിൽ ചോദ്യവും പറച്ചിലും ഒന്നും വേണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ അവസ്ഥ അതല്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ സഖ്യകക്ഷികളെ പരിഗണിക്കാതെ തരമില്ല. വെട്ടൊന്ന് മുറി രണ്ട് രീതിയിൽ മേലെ നിന്ന് ഉത്തരവിറക്കുന്ന മോദി ഷാ രീതി സ്പീക്കർ വിഷയത്തിൽ ഇക്കുറി നടക്കില്ലെന്ന് കണ്ട് സന്ധ്യ സംഭാഷണത്തിന് മുതിർന്ന നേതാവ് രാജ്നാഥ് സിംഗിനെ ഇറക്കിയിരിക്കുകയാണ് ബിജെപി നേതൃത്വം. പാർലമെന്റിലെ പ്രോട്ടോകോളും നടപടിച്ചട്ടങ്ങളും എല്ലാം പാലിച്ച് പ്രതിപക്ഷത്തെ നിയന്ത്രിച്ച് പാർട്ടിക്ക് തട്ടുകേടില്ലാതെ ലോക്സഭ നിയന്ത്രിക്കാനുള്ള ഹോട്ട് സീറ്റിൽ പാർട്ടിയുടെ ആൾ തന്നെ വേണമെന്നതാണ് ബിജെപിയുടെ തിട്ടൂരം. എന്നിരുന്നാലും ചന്ദ്രബാബു നായിഡുവിന്റെ ടിഡിപിയെയും നിതീഷ് കുമാറിന്റെ ജെഡിയുവിനെയും പിണക്കാൻ വയ്യ എന്നതാണ് അവസ്ഥ. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഡൽഹിയിലെ വസതിയിലാണ് നടക്കുന്നത്. ഭരണകക്ഷി കൂടിയായ ബിജെപിയുടെയും സഖ്യകക്ഷികളുടെയും യോഗത്തിൽ കേന്ദ്രമന്ത്രിമാരടക്കം നിർണായക നേതൃനിര പങ്കെടുക്കുന്നുണ്ട്. 2014-ലെയും 2019-ലെയും തിരഞ്ഞെടുപ്പിന് പിന്നാലെ സുമിത്ര മഹാജനെയും ഓം ബിർളയെയും ഈ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നതിൽ ബിജെപിക്ക് വലിയ വെല്ലുവിളികളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ആരുടെയും പിന്തുണയില്ലെങ്കിലും അവിശ്വാസത്തിൽ വീഴാതെ സർക്കാരിനെ പിടിച്ചു നിർത്താൻ പാർട്ടി എന്ന നിലയിൽ ബിജെപിക്ക് അംഗബലമുണ്ടായിരുന്നു. ഇത്തവണ പക്ഷേ അത് നടപ്പില്ല. 240 സീറ്റുകളുള്ള മോദിയുടെ പാർട്ടി പാർലമെന്റിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാണ്. പക്ഷേ കേവല ഭൂരിപക്ഷത്തിന് 32 അംഗങ്ങൾ കുറവാണ്. മോദിക്ക് അധികാരത്തിൽ തുടരണമെങ്കിൽ നിതീഷ് കുമാറിന്റെ ജെഡിയുവിനെയും ചന്ദ്രബാബു നായിഡുവിന്റെ ടിഡിപിയെയും ആശ്രയിക്കാതെ തരമില്ല. ഒരുപാട് സമ്മർദ്ദം ഇരു കൂട്ടരെയും ചെലുത്തുകയും വയ്യ. പണ്ട് ജയലളിത വാജ്പേയി സർക്കാരിനെ വീഴ്ത്തിയത് ബിജെപിക്ക് ഓർക്കാതെ തരമില്ല. കാരണം ഇക്കുറി ബീഹാറിലെ നിതീഷ് കുമാർ എന്തിനും എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി മോദിക്കൊപ്പമുണ്ടെന്ന് ഇടയ്ക്കിടെ പറയുന്നത് തന്നെ ബിജെപിയെ വിറപ്പിക്കുന്നുണ്ട്. എങ്ങോട്ട് ചാടാനും മടിയില്ലാത്ത പഴയ സോഷ്യലിസ്റ്റ് നേതാവ് ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തിന് കടുംപിടുത്തം പിടിക്കുന്നില്ലെന്നതാണ് ബിജെപിയുടെ ആശ്വാസം. എന്നാൽ പണ്ട് അണ്ണാ DMK BJP സർക്കാരിനെ വീഴ്ത്തിയത് പോലൊരു പണി തെക്ക് നിന്നുള്ള ടിഡിപിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നും ബിജെപി ഭയക്കുന്നുണ്ട്. കാരണം നായിഡുവിന്റെ പാർട്ടിക്ക് താല്പര്യമുള്ള സ്പീക്കർ സ്ഥാനം പിടിച്ചെടുത്താൽ അത് സഖ്യത്തിനെ ഇടങ്ങേറാക്കുമോ എന്ന അസ്വസ്ഥത തന്നെ. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ NDA സഖ്യകക്ഷിയായ തെലുങ്കുദേശം പാർട്ടി മുന്നോട്ട് വച്ച വ്യവസ്ഥയിൽ സ്പീക്കർ പദവി ഉൾപ്പെട്ടിരുന്നു. പക്ഷേ 2014 മുതൽ 24 വരെ കയ്യിലുണ്ടായിരുന്ന സ്പീക്കർ പദവി മൂന്നാമതും അധികാരത്തിൽ വന്നതിന് പിന്നാലെ കൈവിട്ട് കളയാൻ ബിജെപിക്ക് മനസ്സില്ല. പ്രതിപക്ഷം ശക്തരായിരിക്കുന്ന ഈ ഘട്ടത്തിൽ പ്രധാനമന്ത്രി മോദിക്കും അമിത്ഷായ്ക്കും സഭയ്ക്കുള്ളിൽ പണ്ടത്തെ പോലെ മൈക്കോഫാക്കലും ഭരണപക്ഷ അംഗങ്ങളുടെ മുദ്രാവാക്യം വിളിയും കൊണ്ട് മാത്രം പ്രതിപക്ഷത്തെ തളയ്ക്കാനാവില്ല. കാരണം അവിടെയും അംഗബലം കൂടുതലാണ്. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ സഭയിൽ ബലാബലമാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും. ഈ സാഹചര്യത്തിൽ സ്പീക്കർ സ്ഥാനം ബിജെപിയെ സംബന്ധിച്ചും നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇനിയൊരു കാരണം കൂടിയുണ്ട്. തൂക്കുമന്ത്രിസഭയാണെന്നിരിക്കെ അയോഗ്യതയുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായാൽ സ്പീക്കറുടേതാവും അന്തിമ തീരുമാനം എന്നുകൂടി കണ്ടാണ് ബിജെപി സ്പീക്കർ സ്ഥാനം വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിൽ നിലനിൽക്കുന്നത്. ഇത് തന്നെയാണ് അപ്പുറത്ത് നായിഡുവിന്റെയും ചിന്ത.
തെക്ക് പിടിക്കാൻ നടക്കുന്ന ബിജെപിക്ക് ആന്ധ്ര നൽകിയ സംസ്ഥാന ഭരണത്തിലെ പങ്കാളിത്തവും എംപിമാരും കാരണം ആന്ധ്രയിൽ നിന്നൊരു സ്പീക്കറുടെ പേരും ബിജെപി കണ്ടുവച്ചിട്ടുണ്ട്. ഒപ്പം ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാന ഭരണം തന്ന ഒഡീഷയിൽ നിന്നും ഒരു സ്പീക്കർ എന്ന ചിന്ത താമര പാർട്ടിക്കുണ്ട്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രധാന നേതാക്കളായ ഡി പുരന്ദരേശ്വരി, ഭർതൃഹരി മഹ്താബ് എന്നിവരാണ് പാർട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് കണ്ടിട്ടുള്ളത്. ഈ സംസ്ഥാന ഘടകങ്ങളോടുള്ള നന്ദി സൂചകമായാണത്രേ ഈ നീക്കം. എന്തായാലും പ്രോടേം സ്പീക്കറായി തൽക്കാലത്തേക്ക് കോൺഗ്രസിന്റെ കൊടിക്കുന്നിൽ സുരേഷാണ് സഭയെ നിയന്ത്രിക്കുക. പാർലമെന്റിലെ ഏറ്റവും കാലം എംപി സ്ഥാനം വഹിച്ച നിലവിലെ അംഗം മാവേലിക്കര എംപി കൊടിക്കുന്നിൽ സുരേഷാണ്. സാമാജികർക്ക് അടുത്ത ആഴ്ച കൊടിക്കുന്നിൽ സുരേഷ് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ജൂൺ 26-നകം സ്പീക്കറുടെ കാര്യത്തിൽ NDAക്കുള്ളിൽ സമവായമുണ്ടാകുമെന്നാണ് സൂചന. ഏകപക്ഷീയമായ തീരുമാനത്തിനപ്പുറം അനുരഞ്ജനത്തിന്റെ വഴിയിലേക്ക് BJP എത്തിയെന്നതിന്റെ തുടക്കം കൂടിയാണ് ഈ സമവായ ചർച്ചകൾ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.